നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അർജുനുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള തെറ്റായ വാർത്തകൾ പുറത്തുവരുന്നുവെന്ന് അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമ മനാഫ്. അർജുനെ കാണാതായ ശേഷവും അർജുൻ സഞ്ചരിച്ചിരുന്ന ലോറി ഓണായി എന്ന വാർത്ത വന്നത് എങ്ങനെയെന്ന് തനിക്കറിയില്ല എന്ന് മനാഫ് പറയുകയാണ്. വാഹനം ഓണായി എന്ന് ഭാരത് ബെൻസ് പറഞ്ഞതായി ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിൽ നിന്നാണ് താൻ അറിയുന്നത് എന്നും ഇക്കാര്യത്തിൽ തനിക്ക് നേരിട്ടുള്ള വിവരം ലഭിച്ചിട്ടില്ല എന്നും ഫോൺ ഓണായതിൽ മാത്രമാണ് തനിക്ക് ഉറപ്പുള്ളത് എന്നും മനാഫ് പറയുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു മനാഫ് ഇക്കാര്യം പ്രതികരിച്ചത്. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ലോറിയുടെ GPS ലൊക്കേഷനുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന വിവരങ്ങൾ തെറ്റാണ് എന്ന് അതേസമയം സതീഷ് കൃഷ്ണ സെൻ MLA അദ്ദേഹം പറയുകയാണ്. അപകടമുണ്ടായ രാവിലെ 8:40-നാണ് ലോറിയുടെ GPS അവസാനമായി ലഭിച്ചത് എന്ന് MLA വ്യക്തമാക്കുകയാണ്. അപകടമുണ്ടായ 16-ന് പുലർച്ചെ 3:47-ന് അവസാനമായി ലോറിയുടെ എഞ്ചിൻ ഓണായി എന്നും MLA വ്യക്തമാക്കി. ഭാരത് ബെൻസ് സാങ്കേതിക വിഭാഗം റിപ്പോർട്ട് നൽകിയെന്ന് സതീഷ് കൃഷ്ണ പറയുകയാണ്. അർജുനായുള്ള തെരച്ചിലുമായി ബന്ധപ്പെട്ട് പല ചാനലുകളിൽ ഉൾപ്പെടെ തെറ്റായ വിവരങ്ങൾ പുറത്തു വന്നുവെന്നും അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമയാണ് ഇന്നലെ ഇക്കാര്യം പ്രതികരിച്ചത്. അർജുനെ കാണാതായ ശേഷവും അർജുൻ സഞ്ചരിച്ചിരുന്ന ലോറി ഓണായി എന്ന വാർത്ത വന്നത് എങ്ങനെയാണെന്ന് തനിക്കറിയില്ല എന്ന് മനാഫ് ആവർത്തിക്കുകയാണ്. മനാഫ് ഏതായാലും കർണാടകയിൽ നിന്ന് തിരിച്ച് കേരളത്തിലേക്ക് വരികയാണ്. ഇന്ന് രാവിലെ malayalivartha ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞത് തനിക്ക് അതികഠിനമായ പനിയാണ്, അതുകൊണ്ട് തന്നെ തിരിച്ച് നാട്ടിലേക്ക് വരികയാണ് എന്നാണ് പറഞ്ഞത്. ചില ചാനലുകളിൽ സംഭവവുമായി ബന്ധപ്പെട്ട് സ്ഥിരീകരിക്കാത്ത പല വാർത്തകളും വരുന്നത് താൻ കാണുന്നുണ്ടെന്നും മനാഫ് പറയുകയാണ്. അത്തരം വീഡിയോകൾക്ക് നിരവധി കാഴ്ചക്കാരുമുണ്ട്. മാധ്യമങ്ങൾ ഉള്ളതുകൊണ്ടാണ് അർജുനെ കേരളം അറിയുന്നത്. ആരെയും കുറ്റപ്പെടുത്തിയതല്ല, ചില വിവരങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എന്നോ അതിന്റെ സോഴ്സ് എന്താണെന്നോ തനിക്കറിയില്ല എന്നും അർജുൻ ജീവിച്ചിരുന്നുവൊക്കെ തലക്കെട്ടോടുകൂടി നിരവധി വീഡിയോ താൻ ഈ ദിവസങ്ങളിൽ കണ്ടുവെന്നും തനിക്ക് ലോറിയല്ല പ്രധാനം അർജുന്റെ ജീവനാണെന്നും തനിക്ക് വളരെ ആത്മബന്ധമാണ് അർജുനോടുള്ളതെന്നും അതിനാൽ തന്നെ അർജുനെ ഉപേക്ഷിച്ച് പോകില്ല എന്നും മനാഫ് കൂട്ടിച്ചേർത്തിരുന്നു. അതിനിടെ അർജുനായുള്ള റഡാർ പരിശോധനയിൽ വീണ്ടും സിഗ്നൽ ലഭിച്ചു എന്ന റിപ്പോർട്ട് വരികയാണ്. പുഴയിലെ മൺകൂനയിൽ നിന്നാണ് നാവികസേന നടത്തിയ പരിശോധനയിൽ സിഗ്നൽ ലഭിച്ചത്. സിഗ്നൽ കണ്ടെത്തിയ സ്ഥലത്ത് ഇന്ന് വിശദമായ പരിശോധന നടത്തി വരികയാണ്. അർജുനെ കണ്ടെത്താൻ ഇന്റലിജൻസ് ഒബ്ജക്ട് ഡിറ്റക്ടർ സിസ്റ്റം ഇന്ന് സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനി അതനുസരിച്ചിട്ടുള്ള നീക്കമാണ് നടക്കുന്നത്. ആർമിയിലെ മേജർ ജനറലായിരുന്ന M ഇന്ദ്രബാലന്റെ സഹായം ദൗത്യസേന തേടിയിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് ഷിരൂരിൽ എത്തിയിട്ടുണ്ട്. GPR technology ഉപയോഗിച്ച് ലോറി കണ്ടെത്താനുള്ള പ്രതീക്ഷയിലാണ് ദൗത്യസംഘം.